Hi guys, welcome back to the channel. അങ്ങനെ ഹിബ ഇതാ ഇവിടെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് നാലഞ്ച് മാസത്തെ ഒരു നീണ്ട ഗ്യാപ്പാണ് നമ്മളെടുത്തത്. വേറെ ഒന്നും കൊണ്ടല്ല, ജീവിതത്തിന്റെ ഓരോ അറ്റങ്ങൾ കൂട്ടിമുട്ടിക്കണ ആ ഒരു പ്രാരാബ്ധ ഘട്ടത്തിൽ ഞാനും എത്തിയിരിക്കുകയാണ്. എന്താ ചെയ്യാ, മനുഷ്യനായി പോയില്ലേ. ആ ഇതാ എന്റെ ഒന്നാമത്തെ ഇവിടെയുള്ള എന്റെ മെയിൻ എതിരാളിയാണ് യാര. ഞാൻ ഇങ്ങോട്ട് വിളിച്ചാ ഓൾ അങ്ങോട്ട് പോവും. ഞാൻ പറയണൊന്നും ഓള് കേക്കൂല. ഇപ്പോഴാണ് എന്റെ ഉമ്മ പറയണൊക്കെ മനസ്സിലായി, എനിക്കൊരു കുട്ടി ഉണ്ടാവുമ്പോ ഇതൊക്കെ പഠിക്കും. ഞാൻ ഇപ്പൊ അതൊക്കെ മനസ്സിലാക്കണ. എന്റെ ജീവിതത്തിൽ ഞാൻ ഇതെല്ലാം പഠിക്കുന്നു. യാരാ മമ്മ പറഞ്ഞതൊക്കെ കേക്കണേ, ഇങ്ങോട്ട് നോക്കേ. ഓയ് മമ്മ പറയണൊക്കെ കേക്കണേ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. ഇപ്പൊ മൂക്കും തോൽപ്പിച്ചില്ലാടൊക്കെ നടക്കാണ്. ഓളെ പപ്പല്ലേ ആ FAZI മഴ കൊള്ളിപ്പിക്കണം, മഴ കൊണ്ടാ കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി വരും പറഞ്ഞിട്ട് മഴ കൊള്ളിപ്പിച്ചതാണ്. എന്നിട്ടോ പപ്പ നോക്കുവോ? ഇല്ല. അവിടെയും നമ്മൾ ഉമ്മമാരെന്നെ വേണം നോക്കാന്. എനിക്കൊന്നും പറയാനില്ല, അതൊക്കെ ഒരു വഴിക്ക് പോവും. ആ ഞാൻ എന്റെ പ്രാരാബ്ദം പറഞ്ഞ എങ്ങനെ. അപ്പൊ ഞാൻ എന്താ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളെ ഒരു ഇന്നത്തെ ഒരു ദിവസമാണ് കാണിക്കാൻ പോണത്. ഇനി മുതൽ ഞാൻ വീഡിയോസ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കണേ. എനിക്ക് ആഗ്രഹമുണ്ട്. I will do my best. പിന്നെ ഇപ്പൊ നമ്മളെ മെയിൻ സംഭവങ്ങൾ നമ്മളെ ഡ്രസ്സുകളാണ്. അപ്പോൾ ഇവിടെ ഡ്രസ്സിന്റെ കളക്ഷനൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മളെ ഹൈഫൈ ആണ് ഇപ്പം മെയിനായിട്ട് ഓടിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിയാൽ അറിയാം, ഹൈഫൈന്റെ പേജിൽ നമ്മൾ റീൽസ് ഇടുന്നുണ്ട്. അതുപോലെ നമ്മളെ പേജിൽ ഒന്നും ഇടുന്നില്ല, ഇപ്പൊ ഒന്നും നടക്കണില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഷോർട്സ് ഒക്കെ ഇടും എന്റെ ഒരു ആഗ്രഹത്തിന്. ഹായ് പറ, ഹായ് ഹായ്, അതൊക്കെ നല്ലോണം അറിയാം. ഹലോ പറ. ആരെവിടെ ഇതൊക്കെയാണ് കേട്ടോ ചെയ്തോണ്ടിരിക്കണേ? ആരാ ആരെ വിളിക്കണേ? ഹലോ വിളിക്ക്. ആരോ? ആ ഹലോ, എന്താ ഫോണ് വീണുപോയല്ലോ. ഹലോ വിളിക്ക്. ഹലോ ആരെ നോക്കണേ പറ. ഇതൊക്കെയാണ് ഇപ്പത്തെ എന്റെ വൈബ് കേട്ടോ. വോയിസ് വാങ്ങും, പിന്നെ ഡൈപ്പർ കട്ട കണക്കിന് ഓർഡർ ചെയ്യും, പിന്നെന്താ വെറ്റ് വൈപ്സ്. അങ്ങനെ ഇപ്പൊ എന്റെ ആമസോണിന്റെ ഒക്കെ ലിസ്റ്റ് എടുത്ത് നോക്കിയാ കോമഡിയാണ്. എന്താ ചെയ്യ, ജീവിതത്തിൽ വന്ന ഓരോ മാറ്റങ്ങളെ അറിയാനൊന്നുമില്ല. പക്ഷെ ആകെയുള്ളൊരു പ്രതീക്ഷ ഈ ആരാബിയാണ്. അവരുടെ ഫുഡ് തങ്ങളുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് ടൈം ആണ്. എന്താ മോളെ അവിടെ ഇവിടെയൊക്കെ തടഞ്ഞു വികല്ലേ, ഒന്ന് ഇങ്ങോട്ട് വരുമോ? ഒരു വ്ളോഗ് എടുക്കാനാണ്, ഒന്ന് ഇങ്ങോട്ട് വന്ന് സഹകരിക്കോ? നമുക്ക് സമയം ഉണ്ടാവോ?
എന്താ പറഞ്ഞത്, ഇങ്ങോട്ട് വിളിച്ച അങ്ങോട്ട് പോകും. അതിനെ ഇനി പിടിച്ചു കൊണ്ടുപോകണം. യെസ്, നമുക്ക് ഇനി ലഞ്ച് ടൈമാണ്. യാർക്ക് നല്ല ചോറും പയറുപ്പേരി എഗ്ഗും ആണ് കേട്ടോ കൊടുക്കണം. ആദ്യം ചോറ്. ആ, എന്താ വാവാ, എന്താ എന്താ? ആ ആ വെള്ളമാണോ വേണ്ടേ? ആദ്യം എന്താ വേണ്ടേന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ കുറച്ചു നേരം നമ്മൾ ട്വിസ്റ്റ് ചെയ്യിപ്പിക്കും. അപ്പൊ ഓക്ക് വേണ്ടി ഓൾ എന്താന്ന് പറയും. ഇനി നമ്മളെ എഗ്ഗ് ആ രാമുഡോഗില്ലേ അവിടുന്ന് പറയാ യാരും എന്താ ചെയ്യണത്, ഓ യാരും എന്താ ചെയ്യണതെന്ന്. അപ്പൊ മമ്മ പറഞ്ഞു നോ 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 നോ. അപ്പൊ രാമുഡോഗ് പറയാ യാരും പയറുപ്പേരി കൊടുക്കുന്നു. അപ്പൊ മമ്മ പയറുപ്പേരി തന്നെ. ഇനി എന്തിനാ അതിൽ വേണം കൈയിടണ, ഞാൻ തരില്ല എനിക്ക്. അപ്പൊ കുറച്ച് ചീത്തൊക്കെ പറയാം ഇടക്ക്, എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ കൊടുക്കുക. ആ ഇനി ശാന്തമേ രാത്രിയിൽ വതികോ സാദികൾ കൊണ്ടുവാ, ആ കൊണ്ടുവാ, ഉങ്കുട് ജും ദ ജും ദ ജും ദ ജും ദ ജും ദ ഗിൽ പുറം കൊട് ജും ദ ജും ദ ജും ദ ജും ദ ജും തത്തടേ ജും ദ ജും ദ ജും ദ ജും ദ ജും ദ ഗിൽ പുറം കഴിച്ചോ അകിൽ പുറം കൊട്. ഇവക്കെ യാർക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ മുട്ടന്റെ കുഞ്ചില്ലേ, എന്താ നിങ്ങൾ പറയാ മഞ്ഞക്ക് നിങ്ങളൊക്കെ എന്താ പറയാ? ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ കുഞ്ചി എന്നാ പറയാ. അത് ഓക്ക് വലിയ ഇഷ്ടമല്ല. ഓക്ക് ഇഷ്ടം വൈറ്റ് മാത്രം. അങ്ങനെ തന്നെ ആദ്യം രണ്ട് തിന്നേനി, പിന്നെ മഞ്ഞ ഇഷ്ടമില്ലാണ്ടായി, പിന്നെ വൈറ്റ് മാത്രം തിന്നാൻ. ഇപ്പൊ മഞ്ഞ വൈറ്റ് ഇഷ്ടമില്ല. അതങ്ങനെയാണല്ലോ. അവിടെ അവരെന്താ അവരെന്താ ഞാനാ ഞാൻ ആരാണോ എന്നിട്ട് ഇന്നലെ ഇതൊരു നീണ്ടു ഒരു അരമണിക്കൂറിന്റെ പ്രോസസ്സാണ്. ഇത് കഴിയുമ്പോഴാണ് നമ്മളെ സംഭവങ്ങളൊക്കെ സെറ്റ് ആവട്ടോ. മം ആ ആ, മം മറ്റ പറ്റ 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 ആ തള്ളു തള്ളേ തള്ളു തള്ളേ തള്ളാപ്പു വണ്ടി. ആ എന്നാ യാരുടെ കറന്റ് ഫേവറേറ്റ് പാട്ട്. തട്ടത്തില് വെപ്പത്തില് കണ്ണിട്ട് പോണവരെ തഞ്ചത്തില് തഞ്ചത്തില് ചാക്കുകൾ തള്ളി മറിച്ചിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടി മറിച്ചിട്ട് തട്ടത്തില് വെപ്പത്തില്. എന്താ യാരാ പപ്പാന്ന് പറഞ്ഞ പപ്പാ വിളിക്ക്. എനിക്ക് പയർപ്പേരി പയർപ്പേരി എന്നാ? ആ. Mom, good girl, good girl. Yay, yay, yay. ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു പത്ത് മടങ്ങ് നമ്മൾ അഭിനന്ദിക്കണം. ആ അപ്രീസിയേഷന്റെ ഇടയിലൂടെ അടുത്ത ഡോസ് നമ്മൾ കുത്തിക്കയറ്റണം. അങ്ങനെയാണ് ഇവിടെ. ആ അപ്പൊ അപ്രീസിയേഷൻ പോരാ. അപ്പൊ തട്ടത്തില് വെപ്പത്തില് കണ്ണിട്ട് പോണതേടി. ചേച്ചി ചേച്ചി എന്നാ ഞാനെടുത്തോ, ദാ ദാ ഞാനെടുത്തോ, ദാ കുട്ടീനെ കൊണ്ടോയിക്കോ. ആ കാറ്റിലെ വാസന. ഇത് തിന്നു കഴിഞ്ഞവരെ നിങ്ങൾക്കൊക്കെ കാണാനുള്ള ശ്രമം ഉണ്ടാവും? ഇല്ലല്ലോ, എനിക്ക് തന്നെ ശ്രമല്ല. അപ്പൊ നമുക്ക് ഒരു ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് കാണാം. ഇന്നത്തെ എന്റെ ലഞ്ചത്തിന് കാണാം. ഓക്കെ ഓക്കെ, ബൈ പറഞ്ഞ. ബൈ. പുറത്തൊക്കെ നല്ല വ്യൂ, നല്ല നാച്ചുറൽ വ്യൂ ആസ്വദിച്ചുണ്ട് യാരവിടെ ലഞ്ചം തിന്നുന്നത്. അതിന്റെ ഇടയിൽ കൂടെ മമ്മന്റെ ഡ്രസ്സിൽ കുറെ തുടക്കും, അത് പതിവ്. യാരെന്റെ ഫുഡിങ് പരിപാടി കഴിഞ്ഞു. കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അത് ഞാൻ തിന്ന് സഹായിച്ചു കൊടുത്ത്. യാരത് അവിടെ? യാരാ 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 ബി ഓയ്, കാര്യമായിട്ട് ഫോണിൽ കുത്താണ്.
ഷാന ഷെഫീഖ് ഓരെ ഇതൊന്ന് ആലോചിച്ച് നോക്കിയാലോ.
ഓളെ ഫ്രണ്ടിനെ വിളിക്കുകയാണ്. ഹലോ ഹലോ യാരാ ബി ഹലോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ചോറിന് വിളമ്പാട്ടോ. നല്ല ചോറുണ്ട്, നല്ല കുറുവ ചോറുണ്ട് കേട്ടോ. അതിലേക്ക് നല്ല പയറുപ്പേരിട്ടാ. ഞാനാ വേസ്റ്റ് ഒക്കെ ഇവിടെ തട്ടിക്കണേ. എന്ത് സ്വഭാവമാണ്? ഒക്കെ ചേച്ചി അടിച്ചേരി പോയതല്ലേ? ഈ ഒന്ന് പൊയ്ക്ക അവിടുന്ന്. ഇതിനെ കൊണ്ട് ഇവിടെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല. ഇങ്ങോട്ട് വന്നാ ഫോണിലേക്ക്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അവിടെയും ഇവിടെയും തട്ടിയിട്ട് ഇവിടെ അവിടെയൊക്കെ നടക്കും. ആ ആ അവിടെ നല്ല മത്തി പൊരിച്ചത്. Just go to hell. നല്ല ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാ. പിന്നെ നല്ല വെണ്ടക്ക കറിട്ടാ, നല്ല തേങ്ങ അരച്ച വെണ്ടക്കറി. മതിയേടെ യാരാ വീഡിയോ എടുക്കണം. ചോറ് തിന്നാൻ സമ്മതി ടിവിയുടെ അടുത്ത് പോയിക്കോ. അയ്യോ എന്റെ ഫോണ്. എന്താ മോളെ എന്റെ പ്രശ്നം? ഞാനൊന്ന് ചോറ് തിന്നട്ടെ. നമുക്കിപ്പോ ഇങ്ങനെ തിന്നാം. അപ്പൊ നല്ല ചോറും നല്ല വെണ്ടക്കറിയും കുറച്ച് ഉപ്പേരി, കുറച്ചിതാ ഒരു കഷ്ണം മീൻ പൊരിച്ചതും ഇതൊരു കൂട്ടിയിട്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇതൊക്കെ എങ്ങനെയാണ് കുക്കിംഗ് ഒക്കെ ചെയ്യണതെന്ന്. ഞാൻ എങ്ങനെ ഒരു സൂപ്പർ കൂൾ മോമായിരുന്നു. അതിന് ഒരേ ഒരു ഉത്തരവുള്ളൂ, എനിക്കിപ്പോ അവിടെ ഒരു ചേച്ചി ഉണ്ട് കുക്ക് ചെയ്യാന്. That is the secret.
ആരൊക്കെ ഇപ്പൊ ഭയങ്കര കോൾഡാണ്, ഓള് മഴ കൊണ്ടുകൊണ്ട്. അപ്പൊ ഞാനേ യാരെന്റെ മൂക്കിൽ നിന്ന് എങ്ങനെയാണ് അത് ക്ലീൻ ചെയ്യാന്ന് ഞങ്ങൾക്ക് കാണിച്ചുതരാം. അപ്പൊ യാരാ, are you ready? Are you ready for the magic? Yara B, are you ready? അപ്പൊ ഇതാണ് നോസിന്ന് ഇങ്ങനത്തെ നമ്മളെ ഈ സംഭവങ്ങളൊക്കെ കളയാനുള്ള ഒരു എക്യുപ്മെന്റ് ആണ്. അപ്പൊ നമ്മൾ ആദ്യം ഇത് നന്നായിട്ട് സ്ക്യൂസ് ചെയ്ത് പിടിക്കുക. എന്താ ഒരു മൂക്കിൽ വെച്ച് കൊടുക്കുക, അണ്ടകട. അപ്പൊ ഇതാ നമ്മളെ സംഭവം പുറത്തു വരും. അപ്പം തന്നെ നമ്മളിങ്ങനെ അത് ക്ലീൻ ചെയ്ത് കൊടുക്കുക. എന്നാൽ നാസൽ പാസേജ് ഒന്ന് ക്ലിയർ ആകുമ്പോൾ തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റും. കുറച്ച് എയർ എടുക്കുമ്പോൾ മൂക്കിലൊരു പ്രഷർ വരും, അത് മൈൻഡ് ചെയ്യണ്ട. ആദ്യം കുട്ടികൾ സമ്മതിക്കൂല, പക്ഷെ പിന്നെ ഓൾക്ക് അത് മനസ്സിലായി കഴിഞ്ഞാൽ ഓള് സമ്മതിച്ചിരും. കാരണം മൂക്കിൽ നല്ല സുഖം ഉണ്ടാവേ. യാരവിടെ കളിച്ചോണ്ടിരിക്കാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ലഞ്ച് കഴിഞ്ഞ് ഇനി യാരന്റെ പ്ലേ ടൈം ആണ് കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ താഴെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ പോകാൻ പോവാ. യാരാ, നമുക്ക് ഗ്രൗണ്ട് പോയി കളിച്ചാലോ? യാരോ യാരോ ചെപ്പൂടെ ചെപ്പ് ചെപ്പൂടെ ചൂച്ചു ചൂച്ചൂടെ. അപ്പൊ ഞങ്ങൾ രണ്ടാളും കളിക്കാൻ പോകാണ്. ഞങ്ങൾ രണ്ടാളും കളിക്കാൻ പോകാണ്. യാര് ഇതറാവോ യാര ഇതറാ. എന്താ പൊലിവന്നെ പൊലിവ്. രാവിലെ എണീച്ചാൽ പാമ്പേഴ്സ് ഇട്ടിട്ടില്ലെങ്കിലും എന്റെ കുട്ടി ചെരുപ്പ് ഷൂസ് ഇടും. ഈ കാലല്ലേ ഇതിന് ഇങ്ങട്ട് ഇങ്ങട്ട് ഇങ്ങട്ട്. നിങ്ങൾക്ക് ഇപ്പൊ ഇന്നെ കോമഡി ആയിട്ട് തോന്നുന്നത് തള്ളായിട്ടാണോ അതോ തള്ളാവണേന് മുന്നാണോ? കുട്ടിന്റെ തന്ത സ്റ്റൈലാക്കി, സ്റ്റൈലിനൊന്നും ഒരു കുറവില്ലല്ലോ, പണ്ട് ഇന്നും ഒരുപോലെ സ്റ്റൈലാ. തന്തായിട്ട് ഞാൻ ഒരു മാറ്റം വന്നിട്ടില്ല. അതാണ് എനിക്ക് കൊറേ മാറ്റം വന്നിക്കണ്.
എനിക്ക് ഒരേ മാറ്റം വന്നണല്ലേ
എന്റെ ജീവിതം തന്നെ മാറി പറഞ്ഞ്. എന്തായാലും തന്തപ്പൊടി ഒന്നല്ലേ, ഒന്ന് പ്ലേ ഗ്രൗണ്ടിലൊക്കെ കൊണ്ടേ കൊണ്ടുവന്നാളെ.
ബാക്ക്ഗ്രൗണ്ട്. ഇത് ഇങ്ങോട്ടേറി
ഞങ്ങള് പ്ലേ ഗ്രൗണ്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാ. അടുത്ത യന്ത്രം യാരന്റെ ബൈക്ക്.
ഇത് കൊണ്ട് തന്നാ, ഇത് വേണ്ട, ഇത് വേണ്ട കേട്ടാ. അത് കളിച്ചാൽ മതി. ഓക്കെ,
ഓണാക്കിയ
ഇത് ഇത് എടുത്താൽ ഇത്.
ഓണാക്ക്. ഉം യാ യാ ഇന്നെന്താ ആമസോൺ ഡെലിവറി ഉണ്ടോ നിങ്ങക്ക്?
ആ ഡെലിവറി ബോയ് അല്ല, ആമസോൺ ഡെലിവറി.
ആ ഇതാക്കി ഇതാക്കിയ.
പാട്ട് പാട്ട്.
എന്താ ഫസ്റ്റ് കാക്ക കേടെടുക്കണേ.
ഒരു ആന ഒരു ഉറുമ്പിന്റെ മേലെ കയറുന്ന പോലെ, ഉറുമ്പിന്റെ മേലെ കയറുന്ന നല്ല ചോണരൂമ്പിന്റെ മേലെ വലിയ കൊമ്പനാന.
അല്ലാഹു അക്ബർ.
അപ്പൊ കൊറേ കാലത്തിന് ശേഷം വ്ളോഗില് വന്നപ്പോ ഫസിക്കാക്ക് എന്താ പറയാനുള്ളേ?
സന്തോഷം.
എന്ത് സന്തോഷം ഫസിക്കാക്ക് എന്താ പണി?
അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. എന്റെ ഷോർട്സ് കണ്ട ആൾക്കാർക്ക് മടുത്ത്.
ഓ
അല്ലെങ്കിൽ ഈ ഒന്ന് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മൾ ഉണ്ടാക്കിയ ലെഗസിയിലെ ആൾക്കാർ നമ്മളെ സ്നേഹിച്ചോളും.
അയ്യോ,
ഉള്ള സ്നേഹം ഈ പോക്കണ്ട.
ഓ അപ്പൊ ഞാൻ വീഡിയോ ചെയ്യാതെ, അപ്പൊ ഫസിക്കാക്ക് എന്നോട് പറയണേ ഷോർട്സ് ആയിട്ട് ചെയ്യേണ്ട, അതാണ് ഉള്ള സ്നേഹം പോ.
സോറി, ഞാൻ ഷോർട്സിനെതിരെയാ. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ വ്ളോഗിന് വേണ്ടി ഉണ്ടാക്കിയ, നമ്മൾ ലോങ് ഫോർമാറ്റിന് മാത്രമേ സപ്പോർട്ട് ഉള്ളൂ.
ഏ വണ്ടിയൊക്കെ ഓട്ടാൻ പഠിച്ചിട്ടാ. അതാണ് നമ്മളെ പാർക്കിംഗ് സ്പേസ്. ഇപ്പൊ ഇതിലാണ്ട് യാരാ വണ്ടി ഓട്ടാണ് കേട്ടാ. നല്ലൊരു പച്ചപ്പും ഹരിതാപകരും അതുപോലെ എല്ലാം ഉണ്ട്. നല്ല സസ്യങ്ങള്, അതുപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പച്ചില ഇലകള്, പിന്നെ അതുപോലെ തുളസി, ചെമ്പരത്തി, നമുക്ക് പനിയൊക്കെ പിടിച്ചാൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഒക്കെ അവിടെ ഉണ്ട്. പിന്നെ പേരക്ക, കണിക്കൊന്ന, അങ്ങനെ എല്ലാ സംഭവങ്ങളായിട്ട് ഇവിടെ സെറ്റാണ് കേട്ടോ. വരി കഴിഞ്ഞിതാ വണ്ടി ഇതാ കേറ്റാണ്. ഒക്കെ ഓണാക്കിയിട്ടുണ്ട്. യാരതാ വരുന്നേ? ഏ യാർക്ക് ഏറ്റവും ഇഷ്ടം സ്ലൈഡാണ് കേട്ടോ. സ്ലൈഡിലേക്ക് തല കുത്തനെ കേറാൻ വേണ്ടി നോക്കാം. വളരെ സ്ഥിരം പരിപാടിയാ. തിത്തൈ തിത്തൈ നൃത്തം യാരാ അമ്മ അണ്ണോക്ക് ഇങ്ങോട്ട് കേറില്ലേ അമ്മ ചവിട്ടി പോലെ. ഇതെന്താ? Ready, one two three start start. Okay, good girl. ഇങ്ങനെ പഠിക്കണമെന്ന് മാത്രം എനിക്ക് മനസ്സിലാവില്ല. One two three. ഏ ഇതെന്താ ഇത്? സ്പൈഡർമാനോ? സ്പൈഡർമാൻ, സ്പൈഡർമാൻ. ഇന്നത്തെ പരേഡ് അവസാനിപ്പിച്ച് പോവാണ്. ചിലപ്പോൾ കരിയൊക്കെ ആയിരിക്കും. അപ്പൊ നമുക്ക് ഇവിടുത്തെ ലൈറ്റൊക്കെ ഓഫ് ആക്കി പോവാം. അപ്പൊ നേരം ആറു മണിയായിട്ടുണ്ട്. അപ്പൊ യാര ഒരു ഉറക്കമൊക്കെ എണീച്ചതാണ്. എണീറ്റിട്ട് ഇപ്പൊ മൂഡ് ശരിയില്ല. അപ്പൊ മൂഡ് ചേഞ്ചിങ്ങിന് വേണ്ടി നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത് വെച്ചാല് പാട്ട് പാടിക്കൊടുക്കണം. യാരു തട്ടത്തില് വെപ്പത്തില് കണ്ണിട്ട് പോണതടി. ഇതൊക്കെ ഇതെന്റെ ബാഗല്ലേ, ഇത് മമ്മന്റെ phone. This is my phone.
കാറ്റിലെ കാതലേ ആണ്. യാറിന്റെ സ്നാക്ക് ടൈമാണ്. യാരപ്പോ ബനാന തിന്നും, കുറച്ച് ഞാൻ ഈ കട്ട് ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് യാര തിന്നുട്ടോ. എന്ന് ഇപ്പം ജലദോഷം പിടിച്ചിട്ട് കുറച്ച് ചീച്ചില മൂഡിലാണ് യാര. അപ്പം അപ്പൊ ആ ഫ്ലോയിൽ അങ്ങോട്ട് പോവാണ് യാരക്ക് നല്ലത്, അല്ലെങ്കിൽ സീൻ കോൺട്ര. എന്താ അപ്പൊ രാത്രിയായി. നമ്മ നല്ല ലഡു ഒക്കെ കൊണ്ടുവന്നു. ഇനി നമ്മളെല്ലാരും ആ ലഡു ഒക്കെ തിന്ന് ഇവിടെ അങ്ങനെ ഉണ്ട്. ഒരു പാത്രത്തില് നല്ല ലഡു ഉണ്ട്, പിന്നെ ഒരു പാത്രത്തിലുണ്ടോ നല്ല പാൽപ്പേടി ഉണ്ട്. നമ്മളൊക്കെ ഇങ്ങനെ തിന്നിങ്ങനെ ചില്ല് ചെയ്യാണ്. ഞാനാണെങ്കിൽ ഇവിടെ പണ്ടത്തെ നമ്മളെ ലാലേട്ടന്റെ പാട്ടും കേട്ടിട്ട് ചില്ല് ചെയ്യാണ് കേട്ടോ. വാവ്, വീഡിയോ എത്ര ഉള്ളൂ. അപ്പൊ ഇനി നമ്മള് ഞാനഞ്ഞു ഫുഡൊക്കെ കഴിച്ച് മേലൊക്കെ കേക്കിട്ട് കടക്കാൻ പോവാണ്. അപ്പം എത്ര ഉള്ളൂ. അപ്പൊ മനുസാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ സുഖല്ലേ? ഓ സെറ്റാണ്. അപ്പൊ എല്ലാവർക്കും ഇനി എന്ത് വീഡിയോ വേണ്ടെന്ന് കമന്റ് ചെയ്യാ. ഇനി പൂർവാധികം ശക്തിയോട് കൂടി യൂട്യൂബിലേക്ക് ഹിബ തിരിച്ചു വരുന്നതാണ്. ഫസിനെ നമുക്ക് കൊണ്ടുവരാം. ഓക്കെ, അപ്പം ഞാനുണ്ടാവുമ്പോ യാരും ഉണ്ടാവും. Bye guys.